ഒരു 100 കിലോമീറ്റർ ദുബായിൽ നിന്ന് ഡ്രൈവ് ചെയ്യാൻ പറ്റുമെങ്കിൽ ദേ ഇങ്ങോട്ട് വരാം. ലൈസൻസ് ഇല്ലാതെ ഈ ഓട്ടോക്രോസ് ട്രാക്കിൽ ഈ കാണുന്ന വണ്ടികൾ ഓടിക്കാം. റോൾ കേജസ് വരെ ഉള്ള വണ്ടിയാണ് കേട്ടോ. സോ നിങ്ങൾ ഇടിച്ചാലും മറിഞ്ഞാലും ഒരു കുഴപ്പമില്ല, പക്ഷെ പൈസ കൊടുക്കേണ്ടി വരും. ഈ ആരീസിന്റെ എക്സോസ്റ്റ് not കേൾക്കണോ? So even if you flip, free.
അല്ല, 2000.
ഒരു ഒന്നൊന്നര സംഭവമാണ് കേട്ടോ. ഒരു അടിപൊളി ഓട്ടോക്രോസ് ട്രാക്കിൽ ഇഷ്ടമുള്ള രീതിക്ക് ഓടിക്കാം. ഫ്ലിപ്പ് ഓവർ ചെയ്യാതിരുന്നാൽ മതി. മസ്റ്റ് വിസിറ്റ് ആണ് കേട്ടോ.